പെരുമഴയിൽ കയ്യിൽ തോക്കേന്തി പുറംതിരിഞ്ഞു നടക്കുന്ന mammootty യായിരുന്നു the great father first look poster. mammootty യുടെ കഥാപാത്രത്തെക്കുറിച്ചും സിനിമയുടെ സ്വഭാവത്തെക്കുറിച്ചും കൃത്യമായ സൂചനകൾ നൽകാതെ രഹസ്യ സ്വഭാവത്തിലായിരുന്നു സിനിമയുടെ ചിത്രീകരണം. സിനിമ തുടങ്ങും മുമ്പ് mammootty യുടെ സ്റ്റൈലിഷ് ഗെറ്റപ്പിലുള്ള ഫാമിലി ത്രില്ലറായിരിക്കും സിനിമയെന്ന് ഹനീഫ് അദേനി സൗത്ത് ലൈവിനോട് പറഞ്ഞിരുന്നു. പുത്തൻ റെക്കോർഡുകൾ തീർത്ത ടീസറിലും mammootty യുടെ ഡേവിഡ് നൈനാൻ എന്ന നായക കഥാപാത്രത്തിന്റെ മുഖം വ്യക്തമായിരുന്നില്ല. പുതിയ പോസ്റ്ററിൽ ക്യൂബൻ വിപ്ലവ നായകൻ ഫിഡൽ കാസ്ട്രോയുടെ വേഷവിധാനത്തെ അനുസ്മരിപ്പിക്കുന്നുണ്ട് mammootty യുടെ ഡേവിഡ് നൈനാൻ. കയ്യിൽ നീട്ടിപ്പിടിച്ച് തോക്കും. കുടുംബത്തിനു വേണ്ടി തോക്കെടുത്ത നായകനെയാണ് ഡേവിഡ് നൈനാനിലൂടെ mammootty പ്രതിനിധീകരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളത്തിൽ പുത്തൻ ശൈലി സമ്മാനിച്ച ചിത്രമായ ബിഗ് ബിയോടും ഇതിലെ mammootty യുടെ നായക കഥാപാത്രമായ ബിലാൽ ജോൺ കുരിശിങ്കലിനോടുമാണ് ഡേവിഡ് നൈനാനെ താരതമ്യപ്പെടുത്തുന്നത്. mammootty യുടെ ആക്ഷൻ മേക്ക് ഓവറിനൊപ്പമുള്ള ചിത്രമായിരിക്കും the great father എന്ന് arya മുമ്പ് പറഞ്ഞിരുന്നു. മാർച്ച് അവസാന വാരമാണ് റിലീസ്. ഓഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജ്, ഷാജി നടേശൻ, സന്തോഷ് ശിവൻ, arya എന്നിവർ ചേർന്നാണ് നിർമ്മാണം. ആൻഡ്രൂ സീപ്പൻ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥനായാണ് arya വേഷമിട്ടിരിക്കുന്നത്. sneha, മിയ, ശ്യാം, മണികണ്ഠനാചാരി, ബേബി അനിക എന്നിവരും ചിത്രത്തിലുണ്ട്. ഈ വർഷം ഏറ്റവും പ്രതീക്ഷയർപ്പിക്കുന്ന സിനിമകളിലൊന്നാണെന്നും ഏറ്റവും സ്റ്റൈലിഷായ സിനിമയെന്ന പ്രതീക്ഷയുമാണ് ഫസ്റ്റ് ലുക്കിനൊപ്പം dulquar സൽമാൻ പങ്കുവച്ചത്. teaser പുറത്തു വന്നപ്പോൾ കട്ട വെയിറ്റിംഗ് ആണെന്ന് വെളിപ്പെടുത്തി dulquar. ഇപ്പോഴിതാ കഥാപാത്രത്തിന്റെ ലുക്കിൽ ഇഷ്ടമറിയിച്ച് dulquar the great ഫാദറിനായി കാത്തിരിപ്പിലാണെന്നും വെളിപ്പെടുത്തി. ഫസ്റ്റ് ലുക്കും mammootty യുടെ വിവിധ ഗെറ്റപ്പുകളും ടീസറുകളുമാണ് സിനിമയിലുള്ള പ്രതീക്ഷ ഇരട്ടിപ്പിച്ചത്. കഥയോ സസ്പെൻസുകളോ പുറത്തു വരാതിരിക്കാൻ രഹസ്യ സ്വഭാവം നിലനിർത്തിയുള്ള ചിത്രീകരണവും mammootty യുടെ വൻ തിരിച്ചുവരവാകും the great father എന്ന വിശ്വാസം ഉറപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ സിനിമയിൽ mammootty ക്കൊപ്പം പ്രധാന റോളിലെത്തിയ arya യുടെ വെളിപ്പെടുത്തൽ നിലവിലുള്ള പ്രതീക്ഷകളെ പതിന്മടങ്ങാക്കുന്നതാണ്. ചിത്രത്തിൽ പോലീസ് ഓഫീസറായ നെഗറ്റീവ് സ്വഭാവമുള്ള റോളിലാണ് arya. നവാഗതനായ ഹനീഫ് അദേനിയാണ് രചനയും സംവിധാനവും. വമ്പൻ ആക്ഷൻ സീക്വൻസുകൾക്കുള്ള ത്രില്ലറാണ് the great father എന്നാണ് arya പറഞ്ഞത്. ആരോഗ്യകാര്യത്തിലും ഫിറ്റ്നസ് നിലനിർത്താനുള്ള mammootty യുടെ ശ്രദ്ധയാണ് അടുത്തപ്പോൾ ആദ്യം ശ്രദ്ധയിൽപ്പെട്ടതെന്ന് arya. വാഗമണ്ണിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് രണ്ടു മണിക്കൂർ യാത്ര വേണം ലൊക്കേഷനിലേക്ക്. എല്ലാ ദിവസവും വർക്കൗട്ട് മുടക്കാതെയും വ്യായാമങ്ങൾ കഴിഞ്ഞുമാണ് mammookka ലൊക്കേഷനിൽ എത്തുന്നത്. അരയിൽ കയർ വിരിഞ്ഞും കയറിൽ തൂക്കിയുമുള്ള റോ ഫൈറ്റ് സീനുകൾ എനിക്ക് പലപ്പോഴും അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. The great ഫാദറിലെ റോ ഫൈറ്റ് രംഗങ്ങളിലും ക്ലൈമാക്സ് ഫൈറ്റിലുമെല്ലാം ഡ്യൂപ്പിനെ ഉപയോഗിക്കാൻ mammookka അനുവദിച്ചില്ല. ഈ പ്രായത്തിലും പൂർണ്ണതയോടെ ഫൈറ്റ് സീനുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തെ സഹായിച്ചത് ഫിറ്റ്നസും പാഷനുമാണ്. ക്ലൈമാക്സിലെ പ്രത്യേക സ്വഭാവമുള്ള ആക്ഷൻ രംഗത്തെക്കുറിച്ചും arya പറയുന്നു. കൈകൾ പിന്നിൽ കെട്ടിയിട്ടതിനു ശേഷമുള്ള ഒരു ആക്ഷൻ രംഗമുണ്ടായിരുന്നു. അതിൽ ഡ്യൂപ്പിനെ ഉപയോഗിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. ഈ രംഗം നേരത്തെ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതാണ് എനിക്ക് കാണാനായത്. പിന്നിലേക്ക് കെട്ടിയ കൈ ഉയർന്നു ചാടി മുന്നിലെത്തിക്കുന്നത് കണ്ടപ്പോൾ ജാക്കി ചാൻ സിനിമയാണ് ഓർമ്മ വന്നതെന്നും arya. അനായാസം mammookka ഈ രംഗം ചെയ്യുന്നത് കണ്ടപ്പോൾ അമ്പരന്നുവെന്നും arya പറഞ്ഞിരുന്നു. For latest news, like, share it and subscribe to Stars and News.